ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങളൊരു കിണറ്റിലൊരു കൂണ് എന്തോട്ട് വീണിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാ. കൂട്ടുകാരൻ്റെ വീട്ടിൽ കിണറ്റിൽ ഒരു കൂണ് വീണു. അപ്പോൾ ഞങ്ങൾ അതൊന്ന് നോക്കട്ടെ, എന്തോ ഇനി വിഷക്കൂണ് വല്ലതും ആണോ, ഇനി കൂണ് തന്നെയാണോ എന്നൊക്കെ നോക്കണം. ചിലപ്പോൾ ക്ലീൻ കിണർ ഇറക്കേണ്ടി വരും. ഞങ്ങൾ അങ്ങോട്ട് പോവാം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ഹലോ, നമ്മുടെ ആ വീട്ടിൽ വന്ന് കേട്ടോ. നമ്മുടെ അവിടുത്തെ അച്ഛനാണിത്. ഞങ്ങളുടെ കണ്ട്രാക്കാ ഇത്. അപ്പോൾ ഇവിടെ കിണറ്റിലാണ് ഏതാണ്ട് വീണെന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നേ. യൂട്യൂബ് എനിക്കുണ്ട്. നിങ്ങളെ പിടിച്ചിടും. എന്താടാ പട്ടി കടിക്കുമായിരിക്കും അല്ലേ? എന്തുവാടാ പട്ടി പട്ടി മിക്കവാറും ഈ നെറ്റിട്ട കിണറ്റിനകത്ത് ഇപ്പോൾ ഒന്ന് എന്തോ വീഴാന്. ഈ നെറ്റിട്ട കിണറ്റിൽ എന്തോ വീഴാന്. പിടിച്ചേ.
എന്തുവാന്നറിയത്തില്ല.
പാമ്പാന്നോ?
പാമ്പാന്നോ?
ഒരു മിനിറ്റ്.
ഞങ്ങൾ ഇന്നലെ കുറച്ച് കോരി എടുത്തു, കൂണിന്റെ കൂട്ടുള്ള.
കൂണിൻ്റെ കേട്ടോ.
ആ, പാമ്പ്.
കൂണ് തന്നെ, വലിയ കൂണായിരുന്നു.
ഇത് കൂണാ.
കൂണാ, പാമ്പും കൂണാ.
പാമ്പ് കൂടാ.
ആ, ഇത് വെള്ളം കുടിക്കുന്നുണ്ട്. വേറെ ഇറച്ചകളെ.
വെള്ളം കുടിക്കണ്ട.
ഓ, വെള്ളം കുടിക്കില്ല. വലിയ വലുതല്ലേ, വലുതായിട്ടുണ്ട്. സിബി നമ്മളെ കിടക്കട്ടെ. സിബി നമുക്ക് ഇറങ്ങി എടുക്കാം. സിബി ഇറങ്ങിക്കോരാ.
ഇന്നലെ മുതൽ കുടിക്കുന്ന ഇതാണ്.
ഇന്നലെ പോലെ കുടിക്കുന്നില്ലല്ലോ.
കുടിക്കുന്നുണ്ടോ?
കുടിച്ചോ? പക്ഷേ മോട്ടർ അടിച്ചാൽ കളയില്ലേ?
മോനെ, മോട്ടറില്ല, മോട്ടറില്ല. ഇതില് നമ്മുടെ മോട്ടോർ പോയി എടുത്തോണ്ട് വരണം.
മോട്ടർ എടുത്തോണ്ട്
എവിടുന്നാ? ഇവിടെ മോട്ടർ.
മോട്ടർ വേണം. പൈസ. അപ്പോൾ നമുക്ക് കിണർ ഇറക്കണമെങ്കിൽ മോട്ടർ എടുക്കണം കേട്ടോ. മോട്ടർ എടുക്കാൻ പിക്കപ്പും കൊണ്ട് നമ്മൾ വേറെ സൈറ്റിൽ പോയി മോട്ടർ എടുത്തുകൊണ്ട് വരണം. അപ്പോൾ അതിനങ്ങോട്ട് പോകാൻ തുടങ്ങാം.
നമുക്ക് ആ വീട്ടിൽ വന്ന് കേട്ടോ, ആ വീട്ടിൽ വന്ന് തുറന്ന് ഇനിയിപ്പം മോട്ടർ എടുക്കണം. ഇവിടുത്തെ കിണറുണ്ട്. ഇതിൻ്റെ പണി മേളത്തെ ഗ്രില്ലിൻ്റെ പണിയെല്ലാം ഞാനായിരുന്നു കേട്ടോ. അതിൻ്റെ ഇതെല്ലാം ചെയ്തേക്കുന്നത്. കിണർ ഇനി ഇതിന് റിങ് ഉണ്ടാക്കണം. ഫ്രണ്ട് മൊത്തം സ്റ്റീൽ ചെയ്ത് കേട്ടോ. ഇതെല്ലാം നല്ലോണം മാങ്ങ ഉണ്ടാകുന്നൊരു മാവ് കേട്ടോ. അന്ന് ഞങ്ങൾ പണിയ സമയത്ത് നല്ല മാങ്ങ ഉണ്ടായിരുന്നു. തുറക്ക്. ചെറിയ ഗേറ്റ് അല്ലേ? ചെറിയ ചെറിയ സൈസ് ഗേറ്റ്. മോട്ടർ അവരുടെ അടുക്കള ആയിരിക്കുന്നു പറഞ്ഞാൽ ഇതെങ്ങനെ ചുറ്റിക്കൊണ്ടോന്ന് എനിക്കറിയത്തില്ല. മോട്ടർ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളിനി മോട്ടർ എടുത്തോണ്ട് പോകാം. ഹലോ ഗായ്സ്, ഞങ്ങൾ കിണറടക്കാൻ വന്നപ്പോൾ ഒരു വിര കണ്ടു കേട്ടോ. പന്നി വിരയോ? വലിയ വലിയ സൈസ് വന്നിരണേ. ആണ്ടാ ഈ തടി കഷ്ണം എടുത്തു കുഞ്ഞെ. ഹലോ ഗായ്സ്, ഒരുപാട് ശേഷം നേരത്തെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് അടിച്ചു കേട്ടോ. ഉഡ്വാല അടി, അത് ഉഡ്വാല ലീക്കായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഞങ്ങളത് വെള്ളം റെഡിയാക്കി ഒഴിച്ചൊഴിച്ചത് സെറ്റാക്കി. ആ കലം കൊണ്ട് മതി, കല്ല് കല്ല് വെച്ചു. മോട്ടർ അടി ഒരു പരുവത്തിൽ തുടങ്ങി. അതുകൊണ്ട് ആ സാധനമാണ് കിടക്കുന്നത് കേട്ടോ. അതെന്ത് വന്നു, കൂണാന്നോ എന്ത് വന്നു, ഒരു കൂണ. അത് നമുക്ക് എടുത്ത് കളയണം. മൊത്തം വലിയ കൂണായിരുന്നു കേട്ടോ. അത് അതിൻ്റെ ഇതളുകളായി അളിഞ്ഞ് കിടക്കുന്നത്. നീ പിടിച്ചോണം കേട്ടോ. ഈ അച്ഛൻ്റെ വീട്ടിലേ കേട്ടോ. ഈ അച്ഛൻ ഞങ്ങളുടെ കൺട്രാക്റ്റിൻ്റെ പപ്പായ. ഞങ്ങൾ വെൽഡിങ്ങിനും ഒക്കെ പോകുന്ന സിവിച്ചാൻ്റെ അച്ഛാ. ഇത് കൂണ് തന്നെയാണെന്ന് എങ്ങനെ മനസ്സിലായ അച്ഛാ? അച്ഛാ കുറച്ചാലും കോരി എടുത്തായിരുന്നോ? അച്ഛൻ പറയത്തില്ല കേട്ടോ. അച്ഛാ പറ അച്ഛാ.
തോരാൻ കിട്ടത്തില്ല.
നമുക്ക് കോരി എടുക്കും.
ഒറ്റ തണ്ടായിരുന്നില്ല. ഹലോ ഗായ്സ്, നമ്മളതിന്റെ ഒരു പീസ് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. വലിയ കൂണായിരുന്നു കേട്ടോ, നല്ല തണ്ട. അയ്യോ, വലിയ കൂണായിരുന്നു കേട്ടോ. കൂണ്ട് ഇത് കണ്ടോ, ചുവട് കണ്ടോ?
ഇതിവിടെ നടന്നു വീണാണ്.
ഒരു ചേന സൈഡിൽ നിന്ന് നടന്നു പോയതാ.
ഇതിൽ നടന്നു വീണത്.
സൈഡൊക്കെ കൊണ്ടാന്ന് വെച്ചാ ഇത് വിഷാംശമൊക്കെ ഉള്ളതായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ എടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ എതളാ മൊത്തം കിടക്കുന്നതിനകത്ത്. പറഞ്ഞു
അവിടെ അടുത്ത് നമ്മളെ അറിയാവുന്നവരുണ്ട്. എനിക്ക്
അല്ല, അങ്ങനെ ചാക്കോ അങ്ങനെ അങ്ങനെ പറഞ്ഞ് ചതിക്കുന്നവനല്ല.
ഓ എന്നോട് പറഞ്ഞു.
നമ്മളാ വെള്ളം പറ്റിയപ്പോഴേ ആ ചെറിയ എതൾ കിടന്നത് നേരിട്ട് ഒരു കോരി എടുക്കണേ.
ആ
പോന്നടാ പോന്നടാ പോന്നടാ, ഒരു പീസ് പോടാ. അല്ലാ, അതിന്റെ തൊലി പോയി കേട്ടോ. തൊലി അത് ഒട്ടും നിൽക്കുന്നില്ല കേട്ടോ. എന്താ വിഷമുള്ളതാണോ നീ അറിയാം?
ഓ വിഷമം കിട്ടോ?
ഇല്ലല്ലയോ?
ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് എപ്പോഴേ വഴിയായ ചത്താ ചത്ത് ഇപ്പം നീയും ചത്തേന്.
വിഷം ഉണ്ടായിരുന്ന ഇപ്പൊ അച്ഛൻ ഇപ്പൊ ചത്തേനല്ലേ. പിന്നെ എപ്പോ ഈ വെള്ളത്തിൽ ഇറങ്ങി ഞാനും ചത്തേനെ. അച്ഛൻ ആ വെള്ളം കടക്കാപ്പിട്ടല്ലേ?
ആന്ന്
അതാ ഇതിന്റെ ഒരു ഇതിൽ കണ്ടോ, ഇതിന്റെ വേസ്റ്റ് കണ്ടോ, മണ്ടയിലെ ആ ക്ലീസിങ് മേടിച്ചേ. മണ്ടയിലെ പശപ്പുണ്ടോ ഇത്?
ഊണിന്റെ മണ്ടയ്ക്ക് വല്ലേലും പശപ്പില്ല, വെള്ളം തൊട്ട് കഴിയും.
അതാ പട്ടിക്കിട്ട് കൊടുത്താ വെച്ചാൽ ഇച്ചിരി ഇതേലും ചോറ്
കിണറ്റിച്ചാടുന്ന പട്ടിക്ക് രണ്ട് കൊടുത്താലേ
എന്നാ നല്ലതാ. ഇപ്പം വേണം തന്നോ എനിക്ക് തരുന്നെങ്കിൽ. അതാ ഇറക്കണ്ടല്ലോ, ഇറക്കണ്ടല്ലോ.
പെരയുടെ പണി എന്താ വേണം?
വീടിൻ്റെ പണി നടത്തോണ്ടിരിക്കുന്നത് വെച്ചാൽ തേക്കാൻ വേണ്ടി പീസായിട്ട് എടുക്കാനായിരുന്നു പിന്നെ ഞാൻ കൊണ്ടേ വണ്ടി പണിയാച്ചാ. പൈസ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പെൻഡിങ്ങിലാക്കി ഇട്ടേക്കും. പെൻഡിങ്ങിലാക്കി ഇട്ടേക്കുന്നില്ല, പെൻഡിങ്ങിലാക്കി കിടക്കുക.
നിനക്കറിയാൻ വയ്യാത്ത പണിയില്ലല്ലോ, നീ ഓരോരുത്തരാണ്.
ഇറക്കട്ടെ തൊട്ടി.
തൊട്ടി ഇറക്കില്ല.
ഏ?
തൊട്ടി ഇങ്ങോട്ട് നിർത്തിയില്ല. ആ, അങ്ങനെ.
ഇനി തൂമ്പാക്കുളത്ത് പോകാൻ ചുമ്മാ.
ഇനിയിപ്പോൾ നാളെ ഞങ്ങൾക്ക് പോകണം.
അതിൻ്റെ
ഞങ്ങളിനി നാളെ മൺവരത്തി പോട്ട് തെളിക്കാൻ പോകണം.
ആ, അത് തൂമ്പാക്കുളത്തല്ലല്ലോ, കേട്ടുകൊണ്ടല്ലോ. ഇച്ചിരി അങ്ങോട്ട് നീക്കുവാ തൊട്ടി.
ആ, അങ്ങനെ ഇരുന്നോട്ടെ, ഞാൻ പറിച്ചോളാം, പറിച്ചങ്ങ.
അല്ല, ഇവിടെ ഇച്ചിരി ഇങ്ങോട്ട് നീക്കിയിട്ടുണ്ട് കേട്ടോ.
ഏറെ.
ആ.
അല്ല കാഴ്ച, അപ്പം എല്ലാം ക്ലീൻ ആക്കി കേട്ടോ. ക്ലീൻ ആക്കി എല്ലാം വേസ്റ്റ് എല്ലാം മാറി കളഞ്ഞു. ഇനിയിപ്പോൾ ഒന്നൊന്നര വെള്ളം വലിയാനുണ്ട്. രണ്ടര ആളി വെള്ളം മേളിലുണ്ടായിരുന്നു. അപ്പോൾ അത് അത്രയും പറ്റി, ബാക്കി ഇനി കിടക്കുന്നേ ഉള്ളൂ. സമയം പിടിക്കും.
ഒരാളി മേളിലുണ്ടല്ലേ?
ഏ?
ഒരാളി മേളിലുണ്ടല്ലോ.
ഒന്നൊന്നര വെള്ളം ഇനിയുണ്ട്.
ക്ലീൻ, ഫുള്ള് ക്ലീൻ ആക്കിയല്ലോ നമ്മൾ.
വേസ്റ്റ് എല്ലാം മാറി കളഞ്ഞു.
ഫുള്ള് ക്ലീൻ ആക്കി.
ഇനിയിപ്പോൾ വെള്ളം മൊത്തം അത് കഴുകി ഇറക്കി. പക്ഷേ ഇനിയിപ്പോൾ അതെല്ലാം എടുത്ത് കളഞ്ഞു.
എല്ലാം ആ കൂണൊക്കെ എടുത്ത് കളഞ്ഞ് കഴുകിയിട്ടുണ്ട്. ഇനി വെള്ളം പറ്റിയിട്ട് പണി നടക്കത്തുള്ളൂ.
വേറൊരു പണിക്ക് പോകണ്ടേ ഇന്ന്. അപ്പം ഇതല്ലേ അത്യാവശ്യം കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടല്ലേ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തേ അത് റെഡിയാക്കിയിട്ട് പോയില്ലെങ്കിൽ പണി നമുക്ക് വേറെ പണിയിൽ സാധനം എടുത്തിട്ടേക്കുന്നു. അവരെല്ലാം ഫുഡെല്ലാം റെഡിയാക്കി. ഇനി ഉച്ച കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവരിനി ഫുഡ് മൊത്തത്തിൽ തീറ്റിക്കുമോ എന്തുവാണെന്നൊന്നും അറിയത്തില്ല.
പണി ചെയ്യിപ്പിക്കുമെന്ന് ആർക്കറിയാം.
പണി പോവോ? ആ, എന്നാലും ഇത് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. പൊടി പൊട്ടി താഴെ ചെന്നില്ല. ഒരു ആവറേജ് പറഞ്ഞ അതിൽ കൂടുതലുണ്ടല്ലയോ? നല്ല താഴ്ചയുണ്ട്. നമ്മുടെ കട്ടിങ്ങുണ്ട്. കട്ടിങ് കാണുമ്പോൾ അറിയാം തമ്പൂന്നുള്ള ലെന്ത് മണ്ണിന്റെ കട്ടിങ് ഉണ്ടല്ലേ?
ആ പാവം പിടിച്ചവന് കിണറിന് വേണ്ടി എത്ര ലക്ഷം രൂപ മുടക്കണം.
ഇതിനു വേണ്ടി.
അപ്പുറത്ത് കുറേ കിണർ കാണും.
ആ ആ രണ്ടെണ്ണം അല്ലയോ? അതിന്റെ ഒന്നടിച്ചപ്പോൾ വെള്ളമില്ലായിരുന്നു.
ആഹാ, അടുത്തത് അങ്ങ് പറമ്പിൽ
ഈ കാണുമ്പോൾ തന്നെ ആയി കാണും 10-60 രൂപ.
വലിയ മേട്ടില്ല.
സൂര്യ മേടിക്കല്ലേ?
അവിടെ മുതൽ പാറയായിരുന്നു താത്തി.
ശരിയല്ല, അവിടെ മുതൽ പാറ അടിച്ച് എടുക്കുന്നത്. വെള്ളം ഉണക്കുന്നുണ്ടോ?
നമുക്ക് കുടിക്കാൻ പറ്റും.
അതേ ഉള്ളൂ. താഴ്ത്താതെ മാക്സിമം താത്തേക്കോ. ഇതിനിയും ഇനിയല്ലേ ഇനിയും പൊട്ടി ഇനിയും കുഴിക്കണം. ഇതിപ്പോ ഏകദേശം നമ്മുടെ ചതുപ്പിന്റെ ഭാഗം വരെ ആയി ചെയ്തു.